ഓക്കെ ടീച്ചറെ, ഇതെന്നാ? കപ്പയാ, മധുരക്കിഴങ്ങ്. അതിന്റെ ഒപ്പം തന്നെ ഈസ്റ്റും ഉണ്ട്. വേഗം കഴിച്ചോ. എന്നാ അന്ന് രസമുണ്ടായിരുന്നു. ഏ, നല്ലുണ്ട്. ഏ, ഇതെന്താ ടീച്ചറേ? ഇതാണ് വാട്ടർ സ്പിനാച്ച്, ഫ്രൈഡ് ആയിട്ടുള്ള സ്പിനാച്ച്. ഓക്കെ, ഇതെന്നാ? എന്ത് കറിയാ ഇത്? Tofu curry, tofu curry,
ഇവിടുത്തെ ഫേമസാ.
Tofu curry. Okay ടീച്ചറെ, ഇതാ റോട്ടി, റോട്ടി. ഇതാ ടീച്ചറെ, ഇതാ കുമിങ് റൈസ്. കുമിങ് റൈസ് എല്ലാം കഴിക്ക ടീച്ചറെ. ഇതാ അത് എടുത്ത റോട്ടി. ഇനി ഇത് ടീച്ചറെ, പംകിൻ സൂപ്പ് ഉണ്ട്. പംകിൻ
ഇതെന്തെന്നാ സംഭവം?
അതന്നെ കുമിങ് റൈസ്. കുറേ എടുക്കണ്ട. എന്നിട്ട് പിന്നെ അത് പക്ഷെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ? ഇത് കണ്ട പംകിൻ ജ്യൂസ് വേണ്ടേ? എന്താ കോഫി എടുക്ക്. കോഫി സെക്ഷൻ കഴിഞ്ഞ് ജ്യൂസ് സെക്ഷനിലെത്തിയ. ജ്യൂസ് സെക്ഷൻ ഏതാ ഇത്? ഇത് പേരക്കയുണ്ട്. മാംഗോ അല്ലല്ലോ അത്, ഓറഞ്ച് അല്ലേ? പൈനാപ്പിളാ? ഏ ടീച്ചറെ, ഞാനെല്ലാം വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടേ ഭക്ഷണം കഴിക്കും. ഇത് കോൺഫ്ലിക്സ് ആണ്. പാലിന്റെ ഒപ്പരെല്ലാം മിക്സ് ചെയ്തിട്ട് കഴിച്ചു. ഇങ്ങ് വാ ടീച്ചറെ. ചില്ലി സോസ്, ഫ്രൈഡ് ഷാലോട്ട്, ഇതെല്ലാം സോയാബീൻ,
ഇനി എന്താ പറഞ്ഞേ?
സാൾട്ട് എഗ്ഗ് വേണ്ട. ഓ, സോയാ സോസും ഉണ്ട്, ചില്ലി സോസ് ഉണ്ട്, സ്വീറ്റ് സോയാ സോസ് ഉണ്ട്, ചില്ലി പ്രഷറുണ്ട്, ഫ്രൈഡ് ഡംപിങ് ഉണ്ട്. എല്ലാം നോക്ക് ടീച്ചറെ, നോക്കില്ലേ? ലീക്കാ ചിക്കൻ ടീച്ചറെ, ചിക്കൻ സ്റ്റോക്ക് ഉണ്ട് കേട്ടാ. ചിക്കൻ സ്റ്റോക്ക് കഴിക്ക് ടീച്ചറെ. ഓ, എന്നാ ഇതെന്നാ?
ഇതൊന്ന് പൊന്തിച്ച, ഇതൊന്ന് പൊന്തിച്ച്.
Sweet soya sauce, chilli sauce അല്ലേ? Raw chilli paste, tomato ketchup. ഇതെന്നാ എന്നാ ടീച്ചറെ? എന്നാ ഇതെന്നാ? ഇതെന്നാ? ഇതെന്നാ ടീച്ചറെ?
ഇതൊരു നമ്മളെ ചിക്കന്റെ ഒരു അട പോലത്തെയാ.
അട പോലത്തെ. എന്നാ എടുക്ക് ടീച്ചറെ. ഇത് രണ്ടാ ഒന്ന്. അതെന്നാ അത്? എന്നാ ചിക്കൻ ഡിംസ്. ആ, ഫ്രൈഡ് റൈസ്. ഇവിടെ ഇറച്ചിയുണ്ട്, അത് എടുത്തിട്ടില്ലേ? Chicken vegetables. ടീച്ചറെ, ഇതെല്ലാം എന്തെന്നാ? Vanilla muffin, rice, bread butter.
എല്ലാം സലാഡ് സെക്ഷനാണിത്. ഓ, ഗ്രീൻ ഓളിവ്, ഹണി മാക്, ഇതെല്ലാം ഹണി ഹണി ഹണി. ഇത് ചിക്കൻ ലെയർ ലാർജ് ചീസർ. ആഹാ, ഇത് പുഡിങ് എല്ലാം ഉണ്ട്. ഇത് തേനിലിട്ട പഴം, തേനിലിട്ട ഓറഞ്ച് ഒക്കെ ഉണ്ട്. ഇത് പഴം. ഇത് എന്താ സ്നേക്ക് ഫ്രൂട്ടാണ്. ഇതാണ് സ്നേക്ക് ഫ്രൂട്ട്. എല്ലാവരും എപ്പോൾ കിട്ടും എന്നാ എല്ലാവരും പറയുന്നുണ്ടല്ലോ ഇത് തിന്ന്.